ഞായറാഴ്ച വൈകുന്നേരം ആയാൽ ആമി പറഞ്ഞ് വീട്ടിൽ അമ്മമ്മേന്റെ അടുത്ത് പോവാലാ, മൂത്തേന്റെ അടുത്ത് പോവാലാന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്റെ ചേച്ചീന്റെ വീട്ടിലും ആടുന്ന് നേരെ എന്റെ വീട്ടിലേക്കും പോയി. അപ്പോൾ വീട്ടിൽ പോയ പിന്നെ ഇതാണ് കേട്ടോ എന്റെ വീട്. പിന്നെ അച്ഛൻ, അമ്മ, തൊട്ട അയൽവക്കമുണ്ട്. ഇതെന്നാണ് കരിഞ്ഞ പൂവെല്ലാം തൊട്ട് നോക്കുന്നത്. അങ്ങനെ ഇതാണ് വീട് കേട്ടാ. അപ്പോൾ അതിന്റെ അകത്ത് ആമിയുണ്ടോ മയിൽ പിന്നെ മീനുണ്ടോ എന്നെല്ലാം ചോദിക്കല. വീട്ടിന്റെ ഇപ്പുറത്തെ സൈഡിലൊരു തോടുണ്ട്, മോശം വെള്ളമാണ്. പിന്നെ മഴ പെയ്ത് പിന്നെ ഒരു മരമൊക്കെ പൊട്ടി വീണ് അതിന്റെ ഇലയൊക്കെ ചീഞ്ഞ് ആകെ നാശകോശമായി. പക്ഷേങ്കിൽ എന്താ പറയുക, അമ്മ വേനൽക്കാലം വെള്ളം വറ്റുമ്പോൾ മൊത്തം വൃത്തിയാക്കിയാലും മഴക്കാലമാകുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം അമ്മ പാത്രം പിടിച്ചിരിക്കുന്നത് മാങ്ങ മുറിച്ചിട്ടതാണ്. ഒരു പാത്രവും പെടൂല. അതിലും ചെടി നട്ട് കഞ്ഞിക്കലും ചോറ് വെക്കുന്ന പാത്രം എല്ലാം അതിലും ചെടിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ചെടി ഭ്രമം കുറച്ച് കൂടുതൽ തന്നെയാണ് നമുക്ക്.